ആരാധകർ ഏറെ നാളായി കാത്തിരിക്കുന്ന അർജന്റീന സ്പെയിൻ ഫൈനലിസിമ പോരാട്ടത്തിന്റെ തീയതിയും വേദിയും ഫിഫ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അടുത്ത മാർച്ച് ഇരുപത്തിയേഴിന് ഖത്തറിലാണ് ലോക ചാമ്പ്യന്മാരും കോപ്പ അമേരിക്ക ജേതാക്കളുമായ അർജന്റീനയും യൂറോ കപ്പ് ജേതാക്കളായ സ്പെയിനും തമ്മിൽ ഏറ്റുമുട്ടുക. അർജന്റീന ലോക കിരീടമുയർത്തിയ ലുസൈൽ സ്റ്റേഡിയമാണ് മൂന്നര വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വലിയൊരു പോരാട്ടത്തിന് വേദിയാകുന്നത്. യൂറോപ്യൻ ചാമ്പ്യന്മാരും ലാറ്റിൻ അമേരിക്കൻ ചാമ്പ്യന്മാരും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ മൈതാനത്ത് തീപാറുമെന്നുറപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യൂറോ കപ്പും കോപ്പ അമേരിക്കയും അവസാനിച്ചതു മുതൽ ഇരു ടീമുകളും തമ്മിലെ പോരാട്ടത്തിനായി ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. ഇതിഹാസ താരം ലയണൽ മെസ്സിയും മെസ്സിയുടെ പ്രശംസ പിടിച്ചുപറ്റിയ ബാഴ്സ യുവതാരം ലമീൻ യമാലും നേർക്കുനേർ വരുന്നതാണ് ആരാധകരെ ആകാംക്ഷയിൽ നിർത്തുന്ന മുഖ്യ ഘടകം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിന് മുമ്പ് നടക്കുന്ന പ്രധാന പോരാട്ടമെന്ന നിലയിൽ വലിയ പ്രാധാന്യമാണ് മത്സരത്തിന് നൽകുന്നത്. നിലവിൽ അർജന്റീനയാണ് ഫൈനലിസിമ ചാമ്പ്യന്മാർ. football ചരിത്രത്തിൽ മൂന്ന് തവണയാണ് ഫൈനലിസിമ അരങ്ങേറിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഉറുഗ്വേയെ വീഴ്ത്തി ഫ്രാൻസ് പ്രഥമ ജേതാക്കളായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് അർജന്റീന ആദ്യമായി കിരീടം സ്വന്തമാക്കിയത്. അന്ന് ഡെൻമാർക്കിനെയാണ് അവർ വീഴ്ത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അർജന്റീന വീണ്ടും നേട്ടം ആവർത്തിച്ചു. യൂറോ ചാമ്പ്യന്മാരായ ഇറ്റലിയെ വീഴ്ത്തിയാണ് മെസ്സിയും സംഘവും അന്ന് കിരീടമുയർത്തിയത്. അർജന്റീന അവരുടെ കിരീടം നിലനിർത്തുമോ, അതോ സ്പെയിൻ തങ്ങളുടെ ആദ്യ ഫൈനലിസിമയിൽ മുത്തമിടുമോ? കാത്തിരുന്ന് കാണാം.